നടൻ ജയറാമിന്റെയും നടി പാർവതി ജയറാമിന്റെയും മകൻ കാളിദാസ് ജയറാം വിവാഹിതനായി. ഇന്ന് ഡിസംബർ 8 രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട് നടന്നത്. കാളിദാസിന്റെ വധുവായി എത്തിയിരിക്കുന്നത് പ്രശസ്തയായ മോഡൽ തരിണി കലിംഗയ്യറാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം ആയപ്പോഴാണ് വിവാഹം നടക്കുന്നത്. ഇന്നലെ ചെന്നൈയിൽ വെച്ച് ഇവരുടെ വിവാഹ തലേന്നത്തെ പരിപാടികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നടൻ ജയറാമിന്റെ മകൾ ചക്കിയുടെ വിവാഹം തീർത്തും പാലക്കാടൻ രീതിയിലായിരുന്നു. ഇപ്പോൾ കാളിദാസും അതുപോലെ തന്നെ വേറൊരു രീതിയിലാണ്, തീർത്തും വ്യത്യസ്തമായ ഒരു രീതിയിൽ തന്നെയാണ് വിവാഹ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ചക്കിയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും കാത്തിരുന്നത് കാളിദാസ് ജയറാമിന്റെ വിവാഹ വസ്ത്രങ്ങൾ എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടിയാണ്. അതും ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. ഇനി വിവാഹ സൽക്കാര പരിപാടികളും കാര്യങ്ങളുമാണ് ഉള്ളത്. സിനിമാ മേഖലയിൽ നിന്നും നിരവധി പേർ പങ്കെടുക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.